ദിയയും അശ്വിനും മാത്രമല്ല, പ്രിയപ്പെട്ടവരെല്ലാം അവരുടെ കുഞ്ഞിനെ വരവേൽക്കുവാൻ കാത്തിരിക്കുകയാണ്. കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയുമെല്ലാം തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് കുഞ്ഞിനെ വരവേൽക്കുവാൻ ലേബർ റൂമിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവർക്കൊപ്പം സിന്ധുവിന്റെ മാതാപിതാക്കളും പേരക്കുട്ടിയെ കാണുവാൻ വയ്യായ്കകൾ മറന്ന് ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയിലാണ് ദിയയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞു വരാൻ ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ സന്തോഷത്തിലൂടെയും അതോടൊപ്പം തന്നെ വലിയ ടെൻഷനിലൂടെയുമാണ് കുടുംബം കടന്നു പോകുന്നത്. കുഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആഘോഷമേളമായിരിക്കും. കാരണം അത്രത്തോളം ഉത്സവ പ്രതീതിയിലാണ് താരകുടുംബം ഉള്ളത്. കുഞ്ഞിനെ ഫുൾ ഹാപ്പിയായി വെച്ചിരിക്കണമെന്നാണ് എല്ലാവരും ചേർന്ന് എടുത്തിരിക്കുന്ന തീരുമാനം. അതിനായി വല്യമ്മയും കുഞ്ഞമ്മമാരുമെല്ലാം നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാണ് ലേബർ റൂമിന് മുന്നിലേക്ക് എത്തി നിൽക്കുന്നത്. കുഞ്ഞിനൊപ്പമാണ് ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഇവർ ചെലവഴിക്കുക. അതിനായി ഫോൺ പോലും മാറ്റിവെച്ച് കുഞ്ഞിനൊപ്പം ചെലവഴിക്കുവാൻ താരകുടുംബം തീരുമാനിച്ചു കഴിഞ്ഞു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ diya krishna ഇതാ തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകുവാൻ പോവുകയാണ്. ഇന്നാണ് ദിയയുടെ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഡെലിവറി ഡേറ്റ് അടുത്തതോടെ 2 നാൾ മുന്നേ തന്നെ ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവരെല്ലാം കാത്തിരുന്ന ആ കുഞ്ഞ് ഉടൻ പുറത്തേക്ക് വരുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ജൂനിയറിനെ വരവേൽക്കാൻ എല്ലാം റെഡിയായെന്ന ക്യാപ്ഷനിൽ മിനിറ്റുകൾക്ക് മുമ്പ് diya പങ്കുവച്ച വീഡിയോയിലാണ് പ്രസവത്തിന്റെ എല്ലാ സൂചനകളും നൽകുന്നത്. എല്ലാവരും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആഘോഷത്തോടെയും സന്തോഷത്തോടെയും തന്റെ കുഞ്ഞിനെ വരവേൽക്കാൻ ആശുപത്രിയിലേക്ക് എത്തിക്കഴിഞ്ഞു. സന്തോഷവും ടെൻഷനുമായി കടന്നുപോകുന്ന മിനിറ്റുകളാണ് ഇപ്പോൾ താരകുടുംബത്തിന്, പ്രത്യേകിച്ചും അശ്വിന്. ഗർഭകാലത്തുടനീളം ദിയയുടെ ഇടവും വലവും നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന അശ്വിന് diya സഹിക്കുന്ന വേദനയാണ് ഒട്ടും താങ്ങാനാകാത്തത്. ആദ്യ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ബാക്കിയുള്ള ഗർഭകാലം. മുൻപ് നിരവധി തവണ ആശുപത്രിയിലായിട്ടുള്ള diya ആദ്യ മാസങ്ങൾ കഴിച്ചുകൂട്ടിയത് വളരെയധികം ദുഷ്കരമായിട്ടായിരുന്നു. ആ കഷ്ടപ്പാടുകൾക്കും സഹനങ്ങൾക്കും ഒടുവിൽ ഇപ്പോഴിതാ 9.5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ diya തന്റെ കുഞ്ഞിനെ കൈകളിലേക്ക് ഏറ്റുവാങ്ങുവാൻ പോവുകയാണ്. ഇന്ന് രാവിലെയാണ് ദിയയെ പ്രസവ സംബന്ധമായ നടപടിക്രമങ്ങൾക്കായി ലേബർ റൂമിലേക്ക് മാറ്റിയത്. തുടർന്ന് പ്രാഥമിക പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് വിവരം. അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് diya കടന്നുപോയത്. അതിനെയെല്ലാം അതിജീവിച്ച് നീതി ലഭിച്ചെന്ന വിധിക്കു പിന്നാലെയാണ് diya ആശുപത്രിയിലേക്ക് പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.